ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം വൈകിയേക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. അറസ്റ്റ് പാടില്ലെന്ന ഹർജിയിൽ ഉത്തരവ് പറഞ്ഞ ശേഷമാകും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമുണ്ടാവുക. യുവതി ഗർഭചിത്രത്തിന് സമ്മതിച്ചത് ജീവനൊടുക്കുമെന്ന രാഹുലിന്റെ ഭീഷണിയെ തുടർന്ന് എന്ന പുതിയ വാദം കൂടി പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ ഉന്നയിച്ചു. അതേസമയം രാഹുലിനെതിരെ രണ്ടാമത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. ഡാൻ കുര്യനും വി വി അരുണും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം ഡാനിലേക്ക്. ഡാൻ, വളരെ പ്രധാനപ്പെട്ട ചില വാദങ്ങൾ ഇന്ന് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുകയാണ്. അതിലൊന്ന് not to arrest എന്ന പുതിയ നടപടിക്രമമായി മുന്നോട്ട് പോകുന്നു. അതൊരു പക്ഷേ ഈ ജാമ്യ ഹർജിയിൽ വാദം വൈകിയേക്കാം എന്നുള്ള നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ തീരുമാനം വൈകിയേക്കാം എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ ഒരു മണി ആ സമയത്ത് കൃത്യമായി ഈ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും അല്പസമയത്തിനകം കോടതിയിൽ വാദം പൂർത്തിയായ കോടതിയിൽ അല്പസമയത്തിനകം not to arrest എന്ന ഉപഹർജിയിൽ വിധിയുണ്ടാകും എന്നാണ് അറിയുന്നത്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ വിധി പറയുന്നത് വരുന്ന എട്ടാം തീയതി ആയിരിക്കും, തിങ്കളാഴ്ച ആയിരിക്കും. അതിനു മുമ്പ് അറസ്റ്റ് തടയണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഭാഗം അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്ത് കോടതിയിൽ ഉപഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം, ഏതാനും മിനിറ്റുകൾക്കകം കോടതി ഇതിൽ വിധി പറയും. പിന്നീട് എട്ടാം തീയതി മാത്രമായിരിക്കും കോടതി ചേരുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പരാതിയിന്മേൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലെ വിശദാംശങ്ങളും എഫ് I ആറിന്റെ പകർപ്പും അടക്കം കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്ന ആവശ്യം ശക്തമായി രണ്ടാം ദിവസവും പ്രോസിക്യൂഷൻ വാദിച്ചത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. പരാതിയുമായി നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയ യുവതിയുമായി ഉണ്ടായിരുന്നത് ഉഭയ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിഭാഗം ഇന്നും കോടതിയിൽ വാദിച്ചത്. അതിനിടയിലാണ് ഇങ്ങനെ തന്ത്രപരമായൊരു നീക്കം, അറസ്റ്റ് തടയണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഉപഹർജി കോടതിയിൽ പ്രതിഭാഗം അഭിഭാഷകൻ സമർപ്പിച്ചിരിക്കുന്നത്. ആ ഉപഹർജിയിന്മേലാകും അല്പസമയത്തിനകം വിധി വരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ഉപഹർജിയിൽ അല്പസമയത്തിനകം വിധി വന്നേക്കും. ഒരു പക്ഷേ ഈ കോടതിയുടെ ഒരു നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ചില കാലതാമസങ്ങളുണ്ട്. പുതിയ പുതിയ വാദങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും അക്കാര്യത്തിലും കോടതിക്ക് ഇരുഭാഗത്തു നിന്നുമുള്ള അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വരും. അരുണ്, ഈ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആർ എന്ന് കോടതിയിൽ സമർപ്പിക്കുന്നു. അതിലും അതീവ ഗൗരവതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ അത് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ള വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് പ്രതിഭാഗം പറയുന്നത് പരാതിക്കാരി എവിടെയെന്ന് ചോദ്യം ഉന്നയിക്കുന്നു. ഇത് ആദ്യത്തെ കേസിൽ ജാമ്യം ലഭിക്കുന്നതിനെ തടയാനുള്ള ഒരു കെട്ടിച്ചമച്ച കഥയാണ് എന്ന് പറയുന്നു. അങ്ങനെ വലിയ വാദങ്ങളാണ് കോടതിയിൽ സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഇനിയും വൈകിയേക്കാം, തിങ്കളാഴ്ച വരെയൊക്കെ നീണ്ടേക്കാം മുൻകൂർ ജാമ്യ ഹർജിയിലുള്ള വിധി എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും രഞ്ജിത്ത്, ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി ഇത്തരം കേസുകളിൽ പെടുന്നയാളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മോശം ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്നൊക്കെ പറയാൻ തരത്തിലുള്ള ഒരു സ്വഭാവ വിശേഷമുള്ള സ്വഭാവ ദുർവിശേഷമുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാപിക്കാനാണ് രണ്ടാമത്തെ കേസും ഇന്ന് കോടതിയിൽ അതിന്റെ എഫ് I R prosecution സമർപ്പിച്ചു. ഇന്നലെ തന്നെ കേസിന്റെ വിശദാംശങ്ങൾ കോടതിയെ ബോധിപ്പിച്ചത്. ഈ കേസുമായി നേരിട്ട് ബന്ധമുള്ള ഒന്നല്ല, അതുകൊണ്ട് തന്നെ കേസിനെ ബാധിക്കില്ല എന്നാണ് പ്രതിഭാഗത്തിന്റെ വിശ്വാസം. ഏതായാലും ആ കേസും അതൊക്കെ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എന്തുകൊണ്ട് താൻ ഇതുവരെ ഇത്രയധികം തനിക്ക് പീഡനമേറ്റിട്ടും എന്തുകൊണ്ട് ഇതുവരെ നിയമ വഴിയിലൂടെ മുന്നോട്ട് പോയില്ല, പരാതിയുമായി എന്തുകൊണ്ട് പുറം ലോകത്തേക്ക് വന്നില്ല എന്ന് ആ ഇരയായ പെൺകുട്ടി പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ കത്ത് തന്നെ ശരിയല്ല, അല്ല അത് വ്യാജമെന്ന വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലിക്കുന്നവർ ഉന്നയിക്കുന്നത്. എങ്കിൽ പോലും പോലീസ് അത് വിശ്വാസം എടുക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തത്. ആ പെൺകുട്ടി പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സ്വാധീനമുള്ളയാളാണ്, അയാൾക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ദുരനുഭവമുണ്ട്, വ്യാപകമായ കടന്നാക്രമണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉണ്ടാകുന്നു, അവരുടെ സ്വഭാവത്തെ തന്നെ ഹത്യ ചെയ്യുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാകുന്നു, ആ ഭയം തനിക്കുമുണ്ട്. രാഹുൽ വലിയ സ്വാധീനമുള്ളയാളാണ്, അയാൾ എന്തും ചെയ്യാൻ കഴിവുള്ളയാളാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ആ എന്തുകൊണ്ട് പെൺകുട്ടികൾ ഇരകൾ പരാതിയുമായി രംഗത്ത് വരുന്നില്ല, എത്രത്തോളം പവർഫുള്ളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, എത്രത്തോളം സംഘടിതമായാണ് ഇരകളെ തനിക്ക് രംഗത്ത് വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറ്റാക്ക് ചെയ്യുന്നത് ബോധ്യപ്പെടുത്താൻ കൂടി കൂടി വേണ്ടിയാണ് പ്രോസിക്യൂഷൻ ഈ രണ്ടാമത് ഇന്നലെ രജിസ്റ്റർ ചെയ്ത എഫ് I R കോടതിയിൽ ഹാജരാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം നൽകിയാൽ ഈ ഇപ്പോൾ പരിഗണനയുടെ കേസിൽ മാത്രമല്ല, ഇപ്പോൾ എഫ് I R രണ്ടാമത് എഫ് I R ഇട്ട കേസുണ്ട്, ഇനി വരാൻ നിരവധി പരാതികളുണ്ട് എന്ന വിലയിരുത്തലുകളുണ്ട്, അതിനെയൊക്കെ ബാധിക്കും. ഇരകൾ ഭയമില്ലാതെ പുറത്തു വന്ന് ഇയാൾക്കെതിരെ പരാതി പറയാൻ തയ്യാറാകില്ല എന്ന കാരണമാണ് കോടതിയെ പ്രോസിക്യൂഷൻ ബോധിപ്പിച്ചത്. അതുകൊണ്ട് കൂടിയാണ് രണ്ടാമത്തെ കേസ് രണ്ടാമത്തെ എഫ് I R എന്നവർ സമർപ്പിച്ചത്. ഏതായാലും അതൊക്കെ കോടതി പരിഗണിക്കുമെന്ന് ഉറപ്പാണ്. അതിനുശേഷമാകും ജാമ്യ ഹർജിയിൽ ഒരു വിധി ഉണ്ടാവുക. ഇന്ന് വിധി വരാനുള്ള സാധ്യത ഇപ്പോൾ കുറവെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് ദിവസം മജിസ്ട്രേറ്റ്, ക്ഷമിക്കണം, ജഡ്ജി, സെഷൻ ജഡ്ജ് ഡ്യൂട്ടിയിൽ ഉണ്ടാകില്ല. അവർ രണ്ട് ദിവസം മറ്റൊരു ക്യാമ്പിൽ പങ്കെടുക്കും, അങ്ങനെ അവധിയായിരിക്കും. അങ്ങനെയെങ്കിൽ എട്ടാം തീയതിയിലേക്ക് കേസിന്റെ വിധി പറയുന്ന മാറ്റിവെക്കാം. എട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം നടക്കാനിരിക്കുന്നു. രാഷ്ട്രീയമായി വളരെയധികം പ്രാധാന്യമുള്ളൊരു കേസ് കൂടിയാണത്. അതുകൊണ്ട് തന്നെ എട്ടാം തീയതിയിലേക്കാണ് വിധി പ്രസ്താവം വരുന്നതെങ്കിൽ അത് ആർക്കനുകൂലം ആർക്ക് പ്രതികൂലമെന്ന വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിധിയുമായി കൂടി അത് മാറുമെന്ന് ഉറപ്പാണ് രഞ്ജിത്ത്.
അതാണ് വലിയ നിർണായകമായ സാഹചര്യങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തുടർച്ചയായി കേസുകൾ വരുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു, പെൺകുട്ടികളുടെ പരാതി ഉണ്ടാകുന്നു, പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും അല്പസമയത്തിനകം Not to arrest എന്ന പുതിയ ഹർജിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഡാന്, ഇന്ന് കോടതിയിൽ നടന്ന വാദം അത് രണ്ടാമത്തെ ഹർജിയുമായി ബന്ധപ്പെട്ടായിരിക്കാം, ഒരുപക്ഷെ രണ്ടാമത്തെ എഫ് ഐ ആറുമായി ബന്ധപ്പെട്ടായിരിക്കാം. അതിൽ വളരെ കൃത്യമായി തന്നെ പ്രോസിക്യൂഷൻ ചില നിലപാടുകൾ എടുത്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജാമ്യത്തിൽ ജാമ്യം ലഭിച്ചാലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി, ഒപ്പം ഇയാൾ ഒളിവിൽ കഴിയുന്ന സാഹചര്യം, അന്യസംസ്ഥാനങ്ങളടക്കം ഒളിവിൽ കഴിയുന്ന സാഹചര്യം അടക്കം ചൂണ്ടിക്കാട്ടിയെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും നിയമവിദഗ്ധരുടെ വിലയിരുത്തലനുസരിച്ച് ഒരു മുൻകൂർ ജാമ്യം എന്നുള്ളത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം എത്ര അടുത്താണ്? എന്തെങ്കിലും സാധ്യതകൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
അതായത് ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയരുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. അതായത് ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ചയാണ്. അന്ന് ഈ പരാതി നൽകുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് പാലക്കാട് കണ്ണാടിയിലായിരുന്നു. അവിടെ നിന്ന് പൊടുന്നനെ അപ്രത്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ എവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരമില്ല. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തെത്തിയെന്നും അഭിഭാഷകന്റെ ഓഫീസ് മുറിയിൽ ഒരു മണിക്കൂർ ചെലവഴിച്ചെന്നും അവിടെ വക്കാലത്തിൽ ഒപ്പിട്ടുവെന്നുമൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണം രാഹുൽ അനുകൂല സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിൽ പ്രചരിക്കുകയും അത് വലിയ തരത്തിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്ന കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുകയാണ്. അതായത് അവിടെ നിന്ന് കടന്ന രാഹുൽ പല വാഹനങ്ങൾ മാറി മാറി ഉപയോഗിച്ച് ബംഗളൂരുവിലോ മൈസൂരുവിലോ എത്തിയേക്കാമെന്ന സംശയത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം. അങ്ങനെയാണ് രണ്ടായി തിരിഞ്ഞ് അവർ ഒടുവിൽ ഇപ്പോൾ ബംഗളൂരുവിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളിലേക്ക് അടക്കം, അതായത് വയനാട് ബംഗളൂരു അതിർത്തി ഭാഗങ്ങളിലേക്ക് അടക്കം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അന്വേഷണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയായിട്ടാണ് പ്രോസിക്യൂഷൻ ഈ കാര്യങ്ങളെ കോടതിയിൽ ഇന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം സമർപ്പിച്ച തെളിവുകൾക്ക് പുറമെ അധിക തെളിവുകളായാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസിലെ എഫ് I ആറിലെ വിശദാംശങ്ങളും പരാതിക്കാരി അതിൽ പറഞ്ഞിരിക്കുന്ന റേപ്പിന് സമാനമായി അവർക്ക് നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളും അടക്കം ഈ എഫ് I ആറിൽ കൃത്യമായി പരാമർശിച്ചിരിക്കുന്നത്. അതിൽ ആരോപണ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരോ മേൽവിലാസമോ മറ്റ് വിവരങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞാണ് പ്രതിഭാഗം അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നത്. അത് വ്യാജ പരാതിയാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമുക്ക് കൃത്യമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആരാണ് ഈ പരാതിക്കാരി എന്ന കാര്യം ക്രൈംബ്രാഞ്ച് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിനിയായ ബംഗളൂരുവിൽ താമസമാക്കിയ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയ ഒരു യുവതിയാണ് ഈ പരാതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നത് എന്നാണ് വിവരം. അവരുടെ മൊഴിയെടുക്കാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മൊഴി നൽകാൻ അവർ തയ്യാറായാൽ അതിനൊരു നിയമസാധുത കൈവരണമെങ്കിൽ രഹസ്യമായി മജിസ്ട്രേറ്റിന് മുമ്പിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റായ മൊഴി വീണ്ടും ആവർത്തിക്കേണ്ടത് കൂടിയുണ്ട്. അതിനുകൂടി അവരെ ഏത് വിധേനയും സന്നദ്ധയാക്കാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ശക്തമായ വാദമുഖങ്ങൾ ജാമ്യം നിഷേധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ചത്. അതേസമയം ഈ കേസിൽ വിധി പറയുന്നത് വളരെ നാടകീയമായി വരുന്ന തിങ്കളാഴ്ചത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒൻപതാം തീയതിക്ക് തൊട്ട് തലേ ദിവസത്തേക്ക് വിധി പറയാനായി മാറ്റുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിന് പിന്നാലെ ഇതിൽ അറസ്റ്റ് തടയണം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വിധി പറയുന്നത് വരെ തടയണമെന്ന ഉപഹർജി പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിക്കുന്നു. ആ ഉപഹർജിയിലാണ് അല്പസമയത്തിനകം വിധി വരാൻ പോകുന്നത്. രണ്ട് സാധ്യതകളാണ് മുൻപിലുള്ളത്. അറസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങിയേക്കുന്ന വലിയ തരത്തിലുള്ള അഭ്യൂഹം രാവിലെ മുതൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇത് ആ ബോധപൂർവം ഇങ്ങനെയൊരു നറേഷൻ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നതാണോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംശയം. അത്തരത്തിലുള്ള സംശയം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ കാസർഗോഡിന്റെ ഭാഗമായിട്ടുള്ള ഹോസ്ദുർഗ് കോടതിയിലും അതോടൊപ്പം വയനാട്ടിലെ മാനന്തവാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, കൽപ്പറ്റ മാനന്തവാടി അടക്കമുള്ള സ്ഥലങ്ങളിലെ കോടതികളിലും ആ പോലീസിന്റെ വിന്യാസമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആ കോടതിയിലേക്ക് എത്താനുള്ള ഒരു നീക്കം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനു മുൻപ് രാഹുലിനെ പിടികൂടാനുള്ള ഒരു തന്ത്രപരമായ നീക്കവുമായി അന്വേഷണ സംഘവും ഈ മേഖലകളിലൊക്കെ കൃത്യമായി നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയെന്നാണ് വിവരം. അതിനിടയിലാണ് അല്പസമയത്തിനകം ഈ കേസിന്റെ നിർണായകമായ വിധി, ഈ ഉപഹർജിയിലുള്ള വിധി അല്പസമയത്തിനകം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി പ്രഖ്യാപിക്കാൻ പോകുന്നത്.